ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി പി.കെ. കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് മുസ്ലിം ലീഗ് നേതാവ് KM Shaji. കേസിൽ നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണി കുഞ്ഞനന്തനാണ് എന്നും രഹസ്യം ചോരുമോ എന്ന ഭയം വന്നപ്പോൾ കൊന്നവരെ കൊല്ലുമെന്നും KM Shaji പറഞ്ഞു. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് കുഞ്ഞനന്തന്റെ മകൾ PK Shabna പ്രതികരിച്ചു.
TP വധക്കേസ് ചർച്ചകൾ വീണ്ടും സജീവമാകുമ്പോഴാണ് KM ഷാജിയുടെ ആരോപണം. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് KM Shaji. Fasal കൊലക്കേസിലെ 3 പേരെ കൊന്നത് CPM ആണെന്നും ആരോപണം.
കുഞ്ഞനന്തൻ മരിച്ചത് ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ്. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കുറച്ചാളുകളെ കൊല്ലാൻ വിടും, അവർ കൊന്നു കഴിഞ്ഞ് വരും. കുറച്ചു കഴിഞ്ഞ് ഇവരിൽ നിന്നും രഹസ്യം ചോർന്നേക്കുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും. ഫസൽ കൊലപാതക കേസിലെ 3 പേരെ കൊന്നത് CPM ആണ്. ഷുക്കൂറിന്റെ കൊലപാതകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി ആത്മഹത്യ ചെയ്ത വിധത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ചന്ദ്രശേഖർ കൊലപാതക കേസിൽ നേതാക്കന്മാരിലേക്ക് എത്താൻ കഴിയുന്ന ഏക കണ്ണി അത് കുഞ്ഞനന്തനാണ്.
മലപ്പുറം കൊണ്ടോട്ടി മുസ്ലിം ലീഗ് മുനിസിപ്പൽ സമ്മേളന വേദിയിലാണ് KM ഷാജിയുടെ പ്രസംഗം. എന്നാൽ PK കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹതയില്ലെന്ന് മകൾ PK Shabna പ്രതികരിച്ചു. തന്റെ പിതാവ് മരിക്കാൻ കാരണമായത് UDF ഭരണകൂടമാണെന്നും പാർട്ടിയുമായി ആലോചിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നും PK Shabna പറഞ്ഞു.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു ദുരൂഹതയും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. എന്താന്ന് പറഞ്ഞാല് അച്ഛന്റെ അസുഖത്തിന് കൃത്യമായ ചികിത്സ അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന UDF സർക്കാർ നൽകാതിരുന്നത് കാരണമാണ് അച്ഛനെ പിന്നെ അസുഖം മൂർച്ഛിച്ചത്. കൃത്യമായ സമയത്ത് കൃത്യമായ ചികിത്സ ലഭിച്ചില്ല.
TP Chandrasekharan വധക്കേസുമായി ബന്ധപ്പെട്ട ലീഗ് നേതാവ് KM Shaji പറഞ്ഞതിനെക്കുറിച്ച് അദ്ദേഹത്തിന് മാത്രമേ പറയാൻ കഴിയൂവെന്ന് MM Hasan.
അല്ല, ഷാജി പറഞ്ഞത് ഇതിനകത്ത് അതിന്റെ വസ്തുതകൾ എന്താണെന്നത് അദ്ദേഹത്തിന് മാത്രമേ സംസാരിച്ച് ചെയ്യാൻ പറ്റൂ. ജയിലിൽ എല്ലാവിധ VIP treatment അല്ലേ കുഞ്ഞനന്തൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് UDF ഭരിക്കുമ്പോഴും LDF ഭരിക്കുമ്പോഴും.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ TP case വീണ്ടും സജീവമാക്കാനാണ് KM ഷാജിയുടെ നീക്കം. 24 മലപ്പുറം.